പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വലിയ ആഴ്ചയിലെ ഈ ചൊവ്വാഴ്ച ദിവസം ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാനായി ധ്യാനിക്കാനായി തിരുസഭ നൽകിയിരിക്കുന്ന വിശുദ്ധ ലൂക്കാ സുവിശേഷം ഇരുപതാം അധ്യായം ഒൻപത് മുതൽ പത്തൊൻപത് വരെയുള്ള വാക്യങ്ങളാണ്. മുന്തിരിത്തോട്ടത്തിന്റെയും കൃഷിക്കാരുടെയും ഉപമയാണത്. വീട്ടുടമസ്ഥൻ കൃഷിക്കാരെ മുന്തിരിത്തോട്ടം ഏൽപ്പിച്ചിട്ട് സമയത്ത് ഫലങ്ങൾ ശേഖരിക്കാൻ ആളുകളെ ഓരോരുത്തരെ അയച്ചപ്പോൾ അവരോട് വളരെ വിപരീതമായ, പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായ പ്രതികരണങ്ങൾ നൽകിയ കൃഷിക്കാരെ നശിപ്പിക്കുന്നതും പിന്നീട് അവരെ അവിടെ നിന്ന് മാറ്റി മറ്റാളുകളെ ഏൽപ്പിക്കുന്നതുമായ ആ സുവിശേഷ ഭാഗമാണ്. ഈശോയുടെ മരണത്തെക്കുറിച്ച് കൃത്യമായ സൂചന നൽകുന്ന തിരുവചനം കൂടിയാണിത്. യജമാനൻ ആദ്യം അയച്ച ഭൃത്യന്മാരെ നിഷ്കരുണം ഈ കൃഷിക്കാർ നശിപ്പിക്കുകയും ഇല്ലാതാക്കുകയും ചെയ്തപ്പോൾ യജമാനൻ തന്റെ ഏക പുത്രനെ അവരുടെ അടുത്തേക്ക് അയച്ചു. ഇവനെ അവർ ബഹുമാനിക്കുമെന്ന് പറഞ്ഞെന്നാൽ അവനെ അവർ കൂടുതൽ വൈരാഗ്യത്തോടെ ആക്രമിക്കുകയും ആ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്ക് എറിഞ്ഞ് കൊന്ന് കൊന്നുകളയുകയും ചെയ്തു. ജെറൂസലേമിന് പുറത്ത് ഈശോ മരിച്ച ആ കാര്യത്തെ വളരെ പ്രതീകാത്മകമായി അവതരിപ്പിച്ചിരിക്കുന്ന തിരുവചന ഭാഗമാണിത്. യജമാനൻ പ്രതീക്ഷിച്ചതനുസരിച്ച് ഫലം തരാതെ വന്നപ്പോൾ തിരുവചനം പറയുന്നു, അദ്ദേഹം അത് മറ്റാളുകളെ ഏൽപ്പിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ അത് കേട്ടു നിന്നവർ പറയുന്നു, അത് സംഭവിക്കാതിരിക്കട്ടെ. മറ്റാളുകളെ ഏൽപ്പിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു പക്ഷേ ഏതർത്ഥത്തിലാണ് യജമാനൻ പറഞ്ഞതെന്ന് അത് കേട്ടവർക്ക് ഒരുപക്ഷെ കൂടുതലായി മനസ്സിലാക്കി കാണും. അതുകൊണ്ട് അവർ ഉടനെ പറഞ്ഞു, അത് സംഭവിക്കാതിരിക്കട്ടെ. ഒരുപക്ഷെ ഫലം നൽകുന്ന മറ്റാളുകളെ ഏൽപ്പിച്ചു എന്നാവാം, അല്ലെങ്കിൽ ഇവരെ നശിപ്പിക്കാൻ വേണ്ടി അവരെ നശിപ്പിക്കാൻ കെൽപ്പുള്ള ആരെയെങ്കിലും ഈ കൃഷിക്കാരെ യജമാനനെ ഏൽപ്പിച്ചു കൊടുത്തു എന്ന് വേണമെങ്കിലും ചിന്തിക്കാം. ദൈവം നമുക്ക് വളരെയേറെ അവസരങ്ങൾ പ്രവാചകന്മാരുടെ വാക്കുകളിലൂടെ അതുപോലെ മറ്റ് ഉപദേശങ്ങളിലൂടെ ഒക്കെ നൽകി കാലത്തിന്റെ തികവിൽ സ്വന്തം പുത്രനിലൂടെ തന്നെ കൃത്യമായ വെളിപ്പെടുത്തലുകളും പഠനങ്ങളും നൽകിയിട്ടും അതിനെ ഒന്നും സ്വീകരിക്കാതെ അതിനെല്ലാം തള്ളിക്കളയുമ്പോൾ പിന്നെ ദൈവം അത് നമ്മളെ മറ്റാളുകളെ ഏൽപ്പിക്കും. ഒരുപക്ഷെ തിന്മയ്ക്ക് അവരെ ഏൽപ്പിച്ചു കൊടുക്കും, തിന്മ അവരെ നശിപ്പിക്കും. ഒരുപക്ഷെ അത് മനസ്സിലാക്കിയത് കൊണ്ടാവാം അന്ന് ആളുകൾ പറഞ്ഞു, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. മറ്റാളുകൾ ഒരുപക്ഷെ പിശാച് അല്ലെ തിന്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന, നിത്യ അഗ്നിക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന അവസ്ഥ വരാതിരിക്കട്ടെ എന്ന് അത് കേട്ടവർ പറയുന്നു. നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏറ്റവും സുപ്രധാന ദിവസങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ നല്ല അനുതാപത്തിലൂടെ കുമ്പസാരത്തിലൂടെ ഈശോയുടെ ആ വരവിനെ സ്വീകരിക്കാനും ദൈവം അയച്ച ഈശോയുടെ വചനങ്ങളെ കേട്ട് മനസ്സിലാക്കി അതിൻ്റെ പൊരുൾ ഹൃദയത്തിൽ ഉൾക്കൊള്ളാനും നമുക്ക് പരിശ്രമിക്കാം. ഇതുവരെ ഈശോയെയും ആത്മീയ കാര്യങ്ങളെയും ബഹുമാനിക്കാതെ അവജ്ഞയോടെ പുച്ഛത്തോടെ തള്ളിയിരുന്നെങ്കിൽ ഈശോ ഓർമ്മിപ്പിക്കുന്നു, അങ്ങനെയുള്ളവരെ കാത്തിരിക്കുന്നത് മറ്റാളുകൾക്ക് അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ശിക്ഷാവിധിയാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് അത് കേൾക്കുന്നവർ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതത്തെ ആത്മശോധന ചെയ്യാം. മറ്റാളുകൾക്ക് തിന്മയ്ക്ക് പിശാചിന് നമ്മളെ എല്ലാ തരത്തിലും ശ്രമിച്ചിട്ട് പരാജയപ്പെട്ട് ഏൽപ്പിച്ചു കൊടുക്കേണ്ട ഒരു ഗതി, നമ്മൾ ദൈവത്തിൻ്റെ എല്ലാ തരത്തിലുള്ള കരുണയിൽ നിന്നും അകന്നു പോകുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. നമുക്കതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ ഈ നാളുകളിൽ ധ്യാനിക്കപ്പെടുന്ന കാര്യങ്ങളോട് ഏറ്റവും സ്നേഹത്തോടെ ചേർന്ന് നിൽക്കാനും നമ്മുടെ ഹൃദയത്തിൻ്റെ സഹകരണം കാണിക്കാനും അതുപോലെ ഈശോയിലേക്ക് കൂടുതൽ അടുക്കാനും ഈ ദിവ്യരഹസ്യങ്ങളുടെ ധ്യാനത്തിലൂടെ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് സമയാസമയങ്ങളിൽ അങ്ങ് അങ്ങയുടെ പദ്ധതികളും സന്ദേശങ്ങളും അയക്കുന്നല്ലോ. പക്ഷെ ഞങ്ങളുടേതായ കാഴ്ചപ്പാടിൽ പലപ്പോഴും അവയെ ഞങ്ങൾ നിരാകരിച്ചു കളയുന്നു, തള്ളിക്കളയുന്നു. കർത്താവ്, ഈ ഏറ്റവും സുപ്രധാന ദിവസങ്ങളിൽ തിരുസഭയിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന നിർദ്ദേശങ്ങളെ അങ്ങയുടെ കൽപ്പനകളായി, അങ്ങയുടെ നിർദ്ദേശങ്ങളായി കണ്ട് സ്വീകരിക്കുവാനും അങ്ങ് ആഗ്രഹിക്കുന്ന നന്മയുടെ ഫലങ്ങൾ അങ്ങേക്ക് തിരിച്ചു തരുവാനും ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഈ ദിവസത്തോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.